എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാൻ ഇന്നൊരു ഒത്തിരി നാളെ കേട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാഞ്ഞത് മടിച്ചിട്ടാണേ, അതാണ് സത്യം. അപ്പോൾ ദേ ഇന്നൊരു വീഡിയോ എടുക്കാൻ പോകും. അപ്പോൾ നമ്മളിന്ന് മടക്ക് ചപ്പാത്തി ഒരു പരിപ്പ് കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ മടക്ക് ചപ്പാത്തിക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരണ്ടാണ് ചപ്പാത്തി കുഴക്കുന്നതാണ്. ഈ രീതിയിൽ ചപ്പാത്തി ഞാൻ കുറച്ച് കുഴച്ചപ്പോഴൊക്കെ ചേച്ചി വന്നു. പിന്നെ ചേച്ചി ബാലൻസ് കുഴച്ച് ഞാൻ അല്ലാണ്ട് അടിപൊളിയായിട്ട് നല്ല ചേച്ചിക്കാണ് കുഴയ്ക്കാനായിട്ട് എക്സ്പീരിയൻസ് ഉള്ളത്. അതുകൊണ്ട് ചേച്ചി നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇതേ കണ്ട് ഉരുളയൊക്കെ ഉരുട്ടി ഇങ്ങനെ വെച്ചേക്കുന്നുണ്ടോ, എറിയത്തക്ക രീതിയിലോട്ടെ ആരെ വേണേലും എറിയാണ്ട് അതേ രീതിയിൽ സ്റ്റൈലിലുണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. പിന്നെ ദേണ്ട ഇപ്പം നോക്കി ഏതാണ്ട് പരിപ്പ്. അപ്പോൾ ഇതിനെടുക്കുന്ന ചെറുപയർ പരിപ്പാണ് എടുക്കുന്നത്. ചെറുപയറും അല്ല, ചെറുപയർ പരിപ്പ്. ഇതേ ചേച്ചി വറക്കാണ്. വറുത്ത് മൂത്തിട്ടല്ലേ, ആ വറുത്ത് മൂത്തിട്ടാണ് ഇതേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കറി വെക്കുന്നത്? അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷനാണ് കേട്ടോ. മടക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. മടക്ക് ചപ്പാത്തിയും ഈ പരിപ്പ് കറിയും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. പരിപ്പ് വറുത്തിട്ട് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു. ഇതേ എന്നിട്ട് ചേച്ചി ഇതേ ഇപ്പോൾ ഒരു സവാള ദേ പൊടി അരിയുന്നു. എന്നിട്ട് സവാളയും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്കിത് ആദ്യം ഫസ്റ്റ് വേവിച്ചെടുക്കാം. കത്തി തിരിച്ച് വെച്ചിട്ട് ചേച്ചി അരിയുന്നുണ്ടോ. ഒരു തേങ്ങയുടെ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം അതെടുത്തു. പിന്നെ ജീരകം എടുത്തു, ലേശം ഒരു അര സ്പൂൺ ജീരകം, പിന്നെ ഒരു വെളുത്തുള്ളി, അറിയാലോ, ഒരു അല്ലി വെളുത്തുള്ളി, പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, ഇത്രയും കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് അരയ്ക്കണം. അപ്പോൾ അതുകൊണ്ട് ചേച്ചി കുറച്ചിങ്ങനെ മടക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മടക്ക് ചപ്പാത്തി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതേണ്ട ഈ രീതിയിലാണ് നമ്മൾ നന്നായിട്ട് മിക്സിയിൽ അരച്ചിരിക്കുന്നത്. അപ്പോൾ ദേണ്ട ചേച്ചി അത്രയും പരത്തിട്ട് ഇതേ എണ്ണ തൂക്കുന്നു, മടക്കുന്നു, വീണ്ടും തിരിച്ച് ഒരു ലെയറൂടെ മടക്കുന്നു. കണ്ടോ? ആ ഇനി ഇത് പരത്തിയെടുത്ത് ചേച്ചി അത് എന്നിട്ടത് എണ്ണയും മുക്കി പൊടിയിൽ ഇതൊക്കെ കണ്ടേ. വാ, യെസ്, കണ്ടോ. അപ്പോൾ ഇത് ഈ രീതിയിൽ നമ്മളെല്ലാ ചപ്പാത്തി നമ്മൾ ഈ രീതിയിൽ ഇതാ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ ഒന്നുകൂടെ കണ്ടോ, അത് കഴിഞ്ഞിട്ട് ചുട്ട് കാണിച്ചു തരാം കേട്ടോ. Wait and see. കിടന്നുള്ള പരിപ്പ് നല്ല ഭംഗിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർക്കുക, കടുവറക്കുക അല്ലേ? ഇച്ചിരി വെള്ളം ചേർക്കുമോ? ആ, അപ്പോൾ അത് ഈ കൺസിസ്റ്റൻസിയിൽ കണ്ടാ നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് പരിപ്പ് കറി. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത്, ഉപ്പുണ്ടെന്ന് നോക്കണം കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് പിന്നെ നമ്മൾ കടുക് താളിച്ചെടുക്കുക അല്ലേ? കണ്ടോ, ഉപ്പിട്ട് നമ്മൾ അപ്പോൾ ഇതിങ്ങനെ ചുട്ടെടുക്കുകയാണേ. ഒന്ന് ജസ്റ്റ് മൂത്തതിന് ശേഷം മാത്രമാണ് ദാണ്ടെ എണ്ണ കണ്ടോ വെളിച്ചെണ്ണ തൂക്കണത്. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ തൂക്കുന്നത്, നെയ്യ് തൂക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കൂടും. പക്ഷെ ഇപ്പോൾ ഇവിടെ നമ്മൾ വെളിച്ചെണ്ണ മാത്രമേ തൂക്കണുള്ളൂ. കണ്ടോ, പിന്നെ അതേ നമുക്കിതുപോലെ കണ്ട പരിപ്പ് കറിയാണ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് കടുക് വറുത്തിട്ടെക്കും നമ്മൾ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ.
ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, അപ്പോൾ അതിൽ എന്താ മടക്ക് ചപ്പാത്തിയും പരിപ്പ് കറിയും കോമ്പിനേഷനാണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. എല്ലാവരോടും ടാറ്റാ.